ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I Nilambur.
രാത്രി വീട്ടിലേക്ക് നടന്നുപോയ കച്ചവടക്കാരന്റെ കഴുത്തിൽ തുണിയിട്ട് വീഴ്ത്തി എഴുപത്തിരണ്ടായിരം രൂപയോളം കവർന്നതായി പരാതി. നിരന്ന പറമ്പ് കറുത്തേടത്ത് ബീരാനാണ് കവർച്ചയ്ക്കിരയായത്. ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിക്കാണ് സംഭവം. അറവുശാല നടത്തുന്ന ആളാണ് ബീരാൻ. മഞ്ചേരിയിൽ നിന്നും കന്നിനെ വാങ്ങാൻ പോകുന്നതിനിടെയാണ് സംഭവം. മൂന്ന് പേർ ചേർന്ന് ബലമായി കഴുത്തിൽ തുണിയിട്ട് വീഴ്ത്തി നിക്കറിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പണമെടുത്ത് കളഞ്ഞെന്നാണ് വിവരം. വണ്ടൂർ പോലീസ് അന്വേഷണം തുടങ്ങി. പോലീസ് സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്. News bureau, Wandoor.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.